കണ്ട് പ്രതികരിക്കാതെ അദ്ദേഹം മടങ്ങുന്നു.
അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല.
പ്രതികരണമില്ല. മാധ്യമങ്ങളെ ജസ്റ്റ് കണ്ട് അദ്ദേഹം മടങ്ങുകയാണ്.
രേണുക, അത് പ്രതികരണമില്ലായ്മയല്ല, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മാധ്യമ പ്രവർത്തകർ അവിടെ വലിയ ബഹളം വയ്ക്കുന്നു, എല്ലാവർക്കും അവസരം വേണം എന്ന് സുരേഷ് ഗോപിയോട് പറയുന്ന സാഹചര്യം.
ഒരു പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം കൂടി വരട്ടെ എന്ന് കൂടി കരുതുന്നുണ്ടാകാം. എന്തായാലും ഇത്രയും പേർ വന്ന നിലയ്ക്ക് സുരേഷ് ഗോപി ഒന്ന് പുറത്തേക്ക് വന്നതാകാം. എന്തായാലും പ്രതികരണത്തിനായി ഇനിയും കാക്കണം. BJPയുടെ അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിന് മാധ്യമങ്ങളും ജനങ്ങളും ഇനിയും കാക്കണം.
അവൻ വീണ്ടും അവിടെ ഫോണും പിടിച്ചോണ്ടിരിക്കുകയാണ്.
ചേട്ടാ ഫോൺ കൊണ്ടൊന്ന് മാറേട്ടാ ബാഗിലോട്ട്.
ദേണ്ട പോന്നു മറ്റവൻ.
സുരേഷ് ഗോപിയുടെ വീടാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ മധുര വിതരണം നടക്കുന്നത് കാണാം. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ പുറത്തുണ്ട്. മകനെ കാണാം, മകളെ കാണാം, ഭാര്യയെ കാണാം. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം തിരിച്ച് മാധ്യമങ്ങളെ കണ്ട് അഭിവാദ്യം ചെയ്ത്, പ്രവർത്തകരെ കണ്ട് അഭിവാദ്യം ചെയ്ത ശേഷം അദ്ദേഹം തിരിച്ച് അകത്തേക്ക് പോയി. അദ്ദേഹം ഒരു പക്ഷേ അല്പസമയത്തിനകം പ്രതികരിച്ചേക്കാം. അതിനുള്ള സമയമെടുത്ത് മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതികരണം തോന്നുന്നു. അല്പം മുമ്പാണ് പ്രകാശ് ജാവദേക്കർ അവിടെ എത്തി സുരേഷ് ഗോപിയോട് അഭിനന്ദനം അറിയിക്കുകയും കേന്ദ്രത്തിന്റെ അമിത്ഷായുടെ അടക്കം അഭിനന്ദനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഇപ്പോൾ വലിയ ആഹ്ലാദത്തിലാണ്, വലിയ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയുടെ കുടുംബം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഐതിഹാസികമായ ഒരു പോരാട്ടത്തിനൊടുവിൽ വലിയ വിജയമാണ് BJPക്ക്.
സുരേഷ് ഗോപിയുടെ ലീഡ് 862-ലേക്ക് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇനിയും ലീഡ് ഉയരാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും 70,000-ത്തോട് അടുക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ്. 68,862-ലെത്തുന്നു. മധുര പലഹാരം വിതരണം ചെയ്യുന്നു. അപ്പോൾ പോലും പ്രതികരണത്തിന് ഇനിയും കാത്തിരിക്കണം. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല.
റൈറ്റ്, വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ മുതൽ സുരേഷ് ഗോപിയുടെ തേരോട്ടം തന്നെയായിരുന്നു കണ്ടത്. ഓരോ ഘട്ടത്തിലും ക്രമാനുഗതമായി ലീഡ് നില ഉയർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വോട്ടെണ്ണൽ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പോലും സുരേഷ് ഗോപിയുടെ ലീഡ് വർദ്ധിക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. 68,000-ൽ അധികം വോട്ടുകൾ നേടിക്കൊണ്ട് 68,862 വോട്ടുകളുടെ ഭൂരിപക്ഷം ഇതിനോടകം തന്നെ സുരേഷ് ഗോപി നേടുന്നു. സുരേഷ് ഗോപിയുടെ വസതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ പായസ വിതരണം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയത്തിൽ വലിയ ആഹ്ലാദം, വലിയ സന്തോഷം BJP പ്രവർത്തകർ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒപ്പം സുരേഷ് ഗോപിയുടെ മക്കൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ കേരളത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞിരിക്കുന്നു. അത് തൃശ്ശൂരിലൂടെയാണ്. ഇനി തിരുവനന്തപുരത്തും ആവർത്തിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപിക്കൊപ്പം മറ്റൊരാൾ കൂടി, രാജീവ് ചന്ദ്രശേഖരൻ കൂടി പാർലമെന്റിലേക്ക് ഉണ്ടാകുമോ എന്നത് ഇനിയും നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും ഒടുവിൽ അറിയേണ്ടത്. അതേസമയം ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളത്. അങ്ങനെ തൃശ്ശൂരിൽ വിജയമുറപ്പിക്കുന്നു. തൃശ്ശൂരിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നു. തിരുവനന്തപുരത്ത് മധുരം വിതരണം ചെയ്യുന്നു.
UDF 17, LDF 1, BJP 2. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ ലീഡ് നില. ഹൈബി ഈഡൻ തന്റെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം തിരുത്തുന്നു ഇത്തവണ എന്നതാണ് മറ്റൊരു കാര്യം. 2 ലക്ഷം കടന്നിരിക്കുന്നു ഹൈബി ഈഡന്റെ ലീഡ്. 2,02,417-ലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുന്നു ഹൈബി ഈഡൻ.
എറണാകുളത്ത് ഒരിക്കൽ കൂടി UDFന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എറണാകുളത്ത് ഹൈബി ഈഡൻ ഇതാ വീണ്ടും തേരോട്ടം നടത്തുകയാണ്. 2,04,210 എന്നതാണ് ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം. ഒരുപക്ഷെ എറണാകുളത്ത് ഇതിനപ്പുറത്ത് ആരും ഒന്നും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കേരളത്തിൽ BJP വിജയിക്കില്ല, എക്സിറ്റ് പോളുകൾ ഒന്നും ശരിയല്ല, അതെല്ലാം മോദി മീഡിയയുടെ എക്സിറ്റ് പോളുകൾ മാത്രമാണ്, കേരളത്തിൽ ഉൾപ്പെടെ അങ്ങനെ തെറ്റായ വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത് എന്നായിരുന്നു UDFന്റെയും ഇടതുപക്ഷത്തിന്റെയും വിമർശനം.
കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ഭൂരിപക്ഷം 60,000-ന് മുകളിലേക്ക് ഉയർത്തിയിരിക്കുന്നു. 60,687 ഭൂരിപക്ഷം ഉയർത്തിയിരിക്കുകയാണ്. എക്സിറ്റ് പോളുകളുടെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ എക്സിറ്റ് പോളുകൾ ഏതാണ്ട് അതേ നിലയിൽ വരുമ്പോൾ തന്നെ ദേശീയ തലത്തിൽ എക്സിറ്റ് പോളുകൾ ഫലം കണ്ടിട്ടില്ല എന്ന് കൂടി കാണണം. 294 NDA, 228 India മുന്നണി, അതേഴ്സ് 21 എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ നില. നമുക്ക് തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ഓഫീസുകളിലും മറ്റുമൊന്നും ഇരുന്ന് കാണാൻ സാധിക്കണമെന്നില്ല. വിവിധ ജോലികളിൽ ഏർപ്പെടുന്നവരുണ്ട്. അവരൊക്കെ ആ ചെറിയ ഇടവേളകളിൽ യൂട്യൂബ് പോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും നേരത്തെ തന്നെ സജ്ജമായിട്ടുണ്ട്. അവിടെയും തയ്യാറെടുപ്പുകൾ പൂർണ്ണമായിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ആധികാരികമായ വിവരം ആണ് നമുക്ക് നമ്മുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവെക്കാൻ സാധിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നാണല്ലോ തെരഞ്ഞെടുപ്പുകളെ വിശേഷിപ്പിക്കാറ്. എന്നാൽ ടെലിവിഷൻ ചാനലുകളെ സംബന്ധിച്ചിടത്തോളവും ഇത്തരത്തിൽ ഉത്സവ അന്തരീക്ഷം തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പും. മഞ്ജുഷ പറഞ്ഞതുപോലെ തന്നെ 2016 ന്യൂസ് 18 നെറ്റ്വർക്ക് മലയാളത്തിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും ആധികാരികമായി തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ മറ്റ് മലയാളം ടെലിവിഷൻ ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിലുള്ള അതിശയോക്തിയോ ആകാംക്ഷയോ നിറയ്ക്കുന്ന ഗിമ്മിക്കുകൾ ഇല്ലാത്ത വാർത്ത വളരെ കൃത്യമായി ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുള്ളത്. അതിന് കാരണം നമുക്ക് മാത്രം പ്രാപ്യമാകുന്ന വിശാലമായ നെറ്റ്വർക്ക് എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഭാഷയിൽ, അതായത് രാജ്യത്തെ എല്ലാ ഭാഷയിലും തന്നെ നമുക്ക് ടെലിവിഷൻ ചാനലുകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സെൻട്രൽ ഡെസ്ക് വർക്ക് ചെയ്യുന്നത് ഡൽഹിയിലെ നോയിഡയിൽ ആണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ നമ്മുടെ സംസ്ഥാനത്തെ സെൻട്രൽ ഡെസ്കിൽ ആണ് എങ്കിൽ ഇതിന് സമാനമായ തരത്തിൽ തന്നെയുള്ള ഡെസ്ക് ആണ് ഇപ്പോൾ നോയിഡയിൽ പ്രവർത്തിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ആണ് അല്പസമയം മുമ്പ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. നോയിഡയിലെ ഈ സെൻട്രൽ ഡെസ്കിൽ കേരളം, തമിഴ്നാട്, കർണാടകം ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ഡെസ്കുകൾ വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വാർത്താ സംഘം അടക്കം ഇപ്പോൾ നോയിഡയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഏറ്റവും ആധികാരികമായ ഡേറ്റ നൽകാൻ സാധിക്കുന്നത് എന്നത് കൂടിയാണ് പ്രേക്ഷകരിലേക്ക് വിവരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നോയിഡയിലെ സെൻട്രൽ ഡെസ്ക് പ്രവർത്തിക്കുന്നത് ഓരോ സംസ്ഥാനങ്ങൾക്കും വേണ്ടി വ്യത്യസ്തമായി നിന്നുകൊണ്ടാണ്. ഓരോ സംസ്ഥാനത്തെയും സ്ഥാനാർത്ഥികളുടെ കൃത്യമായ പട്ടിക, അങ്ങനെ 543 ലോക്സഭാ സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് വളരെ കൃത്യമായി നോയിഡയിൽ ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു സീറ്റിലേക്ക് BJP സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു സീറ്റിൽ BJP സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന് ശേഷം മരണപ്പെട്ടു. അവിടുത്തെ വോട്ടെടുപ്പിന്റെ ഫലത്തെ ആശ്രയിച്ച് ഇനി ഉപതെരഞ്ഞെടുപ്പുണ്ടോ എന്നതറിയേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ഒരു ഉദാഹരണമായി നമുക്ക് കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം പരിശോധിച്ചാൽ രാവിലെ 8 മണിക്കാണ് തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ ശശി തരൂരിന് 5 വോട്ടുകൾ ആണ് ലഭിക്കുന്നത് എന്ന് സങ്കല്പിക്കുക. അതേസമയം രാജീവ് ചന്ദ്രശേഖരന് ഒരു വോട്ടും പന്ന്യൻ രവീന്ദ്രന് 3 വോട്ടും ലഭിക്കുന്നു എന്ന് സങ്കല്പിച്ചാൽ ഈ വിവരങ്ങൾ അതേ നിമിഷം തന്നെ നമ്മുടെ നോയിഡയിലെ സെൻട്രൽ ഡെസ്കിലേക്കാണ് റിപ്പോർട്ടർമാർ കൈമാറുക. നമ്മൾ മാത്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഡേറ്റകൾ ഏറ്റവും സമഗ്രമായി